എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ചിങ്ങവനത്തിനടുത്ത് സെമിനാരിപ്പടിയിലുള്ള ദക്ഷിണ തിരുപ്പതി ശ്രീ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ആ ക്ഷേത്രം. അതിപുരാതനമായ ക്ഷേത്രമാണ്. ഒരു വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കേട്ടോ ഇത്. സാധാരണ രീതിയിൽ നിബിഡ വനങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്ന, ജില്ലയുടെ കിഴക്കൻ വനമേഖലകളിൽ മാത്രം കാണാറുള്ള പോലെയല്ല നമ്മുടെ കയ്യെത്തും ദൂരത്ത് പ്രത്യേക പരിചരണങ്ങളൊന്നുമില്ലാതെ സംരക്ഷിത മേഖലയിൽ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒരേക്കറോളം വരുന്ന വനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ അധികം വെങ്കിടേശ്വര ക്ഷേത്രങ്ങൾ ഇല്ല എന്നതാണ്. അതുകാരണം ധാരാളം ആളുകൾ തിരുപ്പതിയിൽ വരുന്നത് പോലെ ഈ ക്ഷേത്രം സന്ദർശിച്ച് ദർശനപുണ്യം നേടുന്നു. വലിയ വാഹനങ്ങൾ ഇതുവഴി കയറില്ല കേട്ടോ. കാറും അതുപോലുള്ള ചെറിയ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നിന്നും ഇതുവഴി നടന്നു വേണം ക്ഷേത്രസന്നിധിയിൽ എത്താൻ. വിഷ്ണുവിന്റെ അവതാരമായ ഭഗവാൻ വെങ്കിടേശ്വരൻ ഹിന്ദുമതത്തിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ആദരണീയനായ ദേവന്മാരിൽ ഒരാളാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലുള്ള അദ്ദേഹത്തിന്റെ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതുമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇതുണ്ടോ, ഇതാണ് ഇവിടെ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വെങ്കിടേശ്വര ക്ഷേത്രം. ബാലാജി, ശ്രീനിവാസൻ, ഗോവിന്ദൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന വെങ്കിടേശ്വരനെ സമൃദ്ധി, സംരക്ഷണം, ദിവ്യകാരുണ്യത്തിന്റെ ഉറവിടവുമായി ആരാധിക്കുന്നു.
ആകർഷകമായ ഒരു പശ്ചാത്തല കഥയിലൂടെ ക്ഷമ, ത്യാഗം, ജീവിതത്തിലെ വെല്ലുവിളികളെ മറികടക്കാൻ തൻ്റെ ഭക്തരെ സഹായിക്കുന്നതിനുള്ള നിത്യവാഗ്ദാനം എന്നിവയുടെ ഗുണങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളുന്നു. ഇതാണ് ക്ഷേത്ര കവാടം. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പോയി ദർശനം നടത്താം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യൻ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് കേൾക്കാം നമുക്ക്.
ഹരി ഓം. നമസ്കാരം. എൻ്റെ പേര് രഞ്ജിത്ത് രാജൻ. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ താന്ത്രിക ചുമതല നിർവഹിക്കുന്നു. ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൺപത് കാലഘട്ടങ്ങളിൽ ഇലക്ട്രോ കെമിക്കൽസ് എന്ന് പറയുന്ന കമ്പനിയിലെ ജീവനക്കാർക്ക് വേണ്ടി, വിശിഷ്യ വെങ്കടേശ്വര സ്വാമിയുടെ ഉപാ ഉപാസകന്മാർക്ക് വേണ്ടിയിട്ട് കമ്പനിയാൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത്. തിരുപ്പതി വെങ്കടേശ്വര സ്വാമിയുടെ അതേ സമ്പ്രദായം അവലംബിച്ചുകൊണ്ട് വെങ്കടേശ്വര ഭഗവാനെയും അതേപോലെ പത്മാവതി ദേവിയെയും മഹാലക്ഷ്മി ദേവിയെയും കുടിയിരുത്തപ്പെട്ടിട്ടുള്ള ഒരു വിശേഷ സങ്കേതമാണ് ഇത്. അതിനൊപ്പം തന്നെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മഹാഗണപതി ഭഗവാനും വേലായുധസ്വാമിയും ശ്രീധർമ്മശാസ്താവും ഹനുമാനും ഇവിടെ കുടികൊള്ളുന്നു. ബിംബോപാധി ഇല്ലെങ്കിൽ കൂടിയും ഭഗവതിയുടെ, ശ്രീ ഭഗവതിയുടെ, അത് ഭദ്രകാളി സ്വഭാവത്തിൽ ഉള്ള ഭഗവതിയുടെ ഒരു ചൈതന്യത്തെ കണ്ടുകൊണ്ട് ഇവിടെ ഒരു വിളക്ക് വയ്ക്കുന്ന സങ്കേതവും ഉണ്ട്. വളരെ വിശേഷപ്പെട്ടതായിരിക്കുന്ന സമ്പ്രദായം കൊണ്ടും വിശേഷ ക്രമങ്ങൾ കൊണ്ടും ഈ ഒരു സങ്കേതം വളരെ മൂല്യവത്തായിട്ടാണ് കരുതി പോന്നിരുന്നത്. മുൻപ് പൊതുജനങ്ങൾക്ക് ദർശന ഭാഗ്യം അത്ര ഇല്ലാണ്ടിരുന്നതിൽ നിന്ന് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് തിരുപ്പതി അപ്പൻ്റെ അനുഗ്രഹം സിദ്ധിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഇതിൻ്റെ ചുമതലയുള്ളവർ നടത്തുന്ന ശ്രമങ്ങൾ വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഏവർക്കും ഈ ഒരു സങ്കേതത്തിൻ്റെ മഹത്വം പൂർണ്ണമായി ബോധിക്കട്ടെ. അങ്ങനെ ബോധിച്ചുകൊണ്ട് അറിഞ്ഞ് ആസ്വദിച്ച് ഭഗവത് ആരാധനയ്ക്ക് ഈ ഒരു സങ്കേതം ഉപയോഗപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സനു എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ മാറിയാണ് താമസിക്കുന്നത്. ഇപ്പം ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനാലാം തീയതിയാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന പ്രതിഷ്ഠ ചെയ്തത്. അതിനുശേഷം ഇവിടുത്തെ ഇലക്ട്രോ കെമിക്കൽസ് എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം കമ്പനി നിർത്തലാവുകയും ക്ഷേത്രത്തിൽ പൂജ വേദികളില്ലാതാവുകയും ചെയ്തു. ഞാനിവിടെ ക്ഷേത്രത്തിലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് നാല് വർഷത്തോളമായി. ആ നാല് വർഷത്തോളമായിട്ട് എല്ലാ ദിവസവും പൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തെ ചുറ്റുപാടുമുള്ള ഭക്തരായിട്ടുള്ള ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി കാര്യങ്ങൾ ചെയ്യാനും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകാനും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിപ്പം തന്ത്രവിദ്യാപീഠമെന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രം പ്രവർത്തിച്ചു പോകുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പൂജയുണ്ട്. രാവിലെ ആറ് മുതൽ പത്ത് മണി വരെയാണ് ക്ഷേത്രത്തിൻ്റെ പൂജ തുറന്ന് നിൽക്കുക തുറന്നിരിക്കുന്നത്. അതിൽ വ്യാഴവും ഞായറും പ്രധാനപ്പെട്ട ദിവസമാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ ആറ് തൊട്ട് ഒമ്പത് മണി വരെയാണ്. രാവിലെ ആറിന് നട തുറക്കുകയും ഒമ്പത് മണിയാകുമ്പോൾ നട അടയ്ക്കുകയും ചെയ്യും. എല്ലാ മാസവും ഭഗവാന്റെ നാളിൽ പ്രസാദകൂട്ട് നടത്തി വരുന്നു. അത് മുടങ്ങാതെ ഒരു മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് മാസങ്ങളായിട്ട് അത് നടന്നു വരുന്നുണ്ട്.
പുരാണങ്ങളിൽ പ്രധാനമായും പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും വിഷ്ണുവിൻ്റെ ഒരു രൂപമായി വെങ്കിടേശ്വരനെ പരാമർശിക്കുന്നുണ്ട്. മറ്റു പുരാണങ്ങളും അദ്ദേഹത്തെ വിഷ്ണുവിൻ്റെ അവതാരമായി പരാമർശിക്കുന്നു. കൂടാതെ വെങ്കിടാചല മഹാത്മ്യ ഗ്രന്ഥം ദേവനെ മഹത്വപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ആരാധനയുമായി ബന്ധപ്പെട്ട സ്തുതിഗീതങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. കോടിക്കണക്കിന് ജന്മങ്ങളിലായി ചെയ്ത പാപങ്ങൾ എന്തു തന്നെയായാലും വെങ്കിടേശ്വരനെ സന്ദർശിക്കുന്നതിലൂടെ അവയെല്ലാം നശിക്കുന്നു. മറ്റുള്ളവരുമായുള്ള സഹവാസം കൊണ്ടോ ലോഭം കൊണ്ടോ ഭയം കൊണ്ടോ ആരെങ്കിലും വെങ്കിടേശ്വരനെ സ്മരിക്കുന്നുവെങ്കിൽ അവൻ ഇതുപോലെയോ പരലോകത്തോ ദുഃഖിതനാകുകയില്ല. വെങ്കിടേശ്വരനെ മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായും വിഷ്ണുവിൻ്റെ അനുഗ്രഹം ലഭിക്കും, അതിൽ സംശയമില്ല. നന്നായി കത്തിച്ച തീ ഒരു നിമിഷം കൊണ്ട് വിറകിനെ ചാരമാക്കുന്നത് പോലെ വെങ്കിടേശ്വര സന്ദർശനം എല്ലാ പാപങ്ങളെയും നശിപ്പിക്കും. കലിയുഗത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ മനുഷ്യരാശിയുടെ യാചനകൾ കേട്ട മഹാവിഷ്ണു അവരെ നീതിയിലേക്ക് നയിക്കാനും സഹായം നൽകാനും വെങ്കിടേശ്വരനായി ഭൂമിയിലേക്ക് ഇറങ്ങി എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൽ വ്യാഴവും ഞായറുമാണ് പ്രത്യേകതയും തിരക്കുള്ളതുമായ ദിവസം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഞായറാഴ്ചയാണ് എത്തിയത്. ഇന്നത്തെ ദിവസമായതുകൊണ്ടാകാം ഇവിടെ ഗണപതി ഹോമവും മറ്റു പൂജകളും നടക്കുന്നത് എന്ന് തോന്നുന്നു. ഇന്നത്തെ ദിവസം ഏതായാലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
എൻ്റെ പേര് സുനിത എന്നാണ്. ഞാൻ ഈ ക്ഷേത്ര പരിസരത്തിനടുത്ത് താമസിക്കുന്നതാണ്. ഞാനിവിടെ വന്ന് എന്നെ കെട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പം ആദ്യകാലങ്ങളിലൊന്നും ഞങ്ങളെ ഇതിനകത്തൊന്നും കയറാനുള്ള അനുവാദങ്ങളില്ലായിരുന്നു. ഇപ്പോൾ ഒരു നാല് വർഷക്കാലമായിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതിനകത്ത് കയറാനായിട്ടുള്ള അവസരം ഉണ്ടായി കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൽ ഭയങ്കര സന്തോഷം. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞു കേട്ടുള്ള അറിവേ നേരത്തെ ഉള്ളായിരുന്നു. പക്ഷെ ഇതിനകത്ത് കയറി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായി. ഞങ്ങളൊരു ആറേഴ് പേരുണ്ടായിരുന്നു ഇതിനകത്ത് സഹകരിച്ച് പോകാനായിട്ട്, പെണ്ണായിട്ടും ആണായിട്ടും എല്ലാവരും നല്ല രീതിയിൽ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തും നമുക്ക് നമ്മൾ ചോദി നമുക്ക് ചോദിച്ചാൽ കിട്ടും എന്ന് ഉറപ്പ് ഉറപ്പുണ്ട്.
സൗണ്ട് പറയാം.
കാരണം ഞങ്ങളൊക്കെ അതിൻ്റെ ഓരോ അനുഭവസ്ഥരാണ്. ഞങ്ങളിവിടെ വന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കാരണം ഇത് ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രസാദകൂട്ട് നടത്തുന്നുണ്ട്. എല്ലാ മാസത്തിലെയും തിരുവോണനാൾ കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച ദിവസങ്ങളിലാണ്. കാരണം എല്ലാവർക്കും വന്ന് സഹകരിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിൽ ഞായറാഴ്ച ദിവസത്തേക്ക് മാറ്റി ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം ആണെങ്കിൽ നല്ല രീതിയിൽ സനുവാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ താങ്ങായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് പോകുന്നു. ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീ വെങ്കടേശ്വരനാണ്. ശ്രീ പിന്നെ ലക്ഷ്മി ദേവിയും പത്മാവതി ദേവിയും ഉണ്ട്, അതിനകത്ത് തന്നെയുള്ള പ്രതിഷ്ഠയാണ്. പിന്നെ ഉപദേവതകളായിട്ട് വെങ്കടേശ്വര ഗണപതി ഭഗവാനുണ്ട്, ശ്രീ മുരുകനുണ്ട്, ശ്രീ അയ്യപ്പനുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, പിന്നെ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്, ഗരുഡ ഗരുഡനുണ്ട്. അങ്ങനെ ഒത്തിരി ഇതുണ്ട്. നമുക്കൊരു തിരുപ്പതിയിലോട്ട് പോകുന്ന ഒരു പ്രതീതിയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നേരത്തെ ഞങ്ങളിവിടെ കയറി വരുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നമ്മൾ ആ അവിടെ പോകുന്ന ഒരു പ്രതീതി നമ്മുടെ മനസ്സിലുണ്ട്. അത് കാരണം എല്ലാവരോടും ഞങ്ങളിത് പറയും, നിങ്ങളൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാറാൻ തോന്നുകയില്ല. അതിപ്പോൾ ഒത്തിരിയും പേര് വന്നിട്ട് പറയുന്നുണ്ട് അവരുടെ ഒരു അനുഭവം. കാരണം ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതീതി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞ പോലെ സനു മോനിയും മോനിയും കൂടെ ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട്. പിന്നെ എല്ലാവരും ക്ഷേത്രത്തിലൊന്ന് വന്നു കഴിഞ്ഞാലേ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞാലും വരണം, വന്ന് ക്ഷേത്രവുമായിട്ടൊന്ന് ബന്ധ വന്ന് തൊഴുത് കഴിയുമ്പോഴേ വന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും നമുക്ക് സാധിച്ചു കിട്ടും. എന്ത് പറഞ്ഞാലും നമുക്കത് കിട്ടും. അത് മനസ്സിൽ നമുക്കൊരു ഇത് വേണം, എങ്കിലേ നമുക്കത് കാര്യസാധകം ഉണ്ടാവുകയുള്ളൂ. ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കായാലും വന്നു പോകണമെന്ന് തോന്നിപ്പോകും.
വെങ്കിടേശ്വര ഭഗവാന്റെ ഐതിഹ്യം പറയുന്നത് കലിയുഗത്തിൽ മാനവരാശിയുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാനായി മഹാവിഷ്ണു തിരുമലയിൽ വെങ്കിടേശ്വരനായി അവതരിച്ചു എന്നാണ്. ഭക്തരെ സഹായിക്കാനും അവരുടെ പ്രാർത്ഥനകൾ കേൾക്കാനും അദ്ദേഹം ഒരു മനുഷ്യരൂപം സ്വീകരിച്ചുവെന്നും പത്മാവതി ദേവിയെ വിവാഹം കഴിക്കാൻ കുബേരനിൽ നിന്നും കടം വാങ്ങിയെന്നും ഈ കടം വീട്ടാനാണ് ഭക്തർ സംഭാവനകൾ നൽകുന്നതെന്നും വിശ്വസിക്കുന്നു. പ്രധാനമായും തെക്കേ ഇന്ത്യയിൽ ആരാധിക്കപ്പെട്ടു വരുന്ന മഹാവിഷ്ണു ഭഗവാന്റെ ഒരു വകഭേദമാണ് വെങ്കിടേശ്വരൻ. ആന്ധ്രാപ്രദേശിലെ തിരുമല തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രമാണ് അദ്ദേഹത്തിന്റെ പ്രധാന ക്ഷേത്രം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രവും ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രവുമാണിത്. കൂടാതെ ഇന്ത്യക്കകത്തും പുറത്തുമായി വേറെയും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. വെങ്കിടേശ്വര വിഗ്രഹത്തിന് വിഷ്ണുവിൻ്റെയും ശിവന്റെയും ഗുണങ്ങളുണ്ട്. ഹിന്ദു തൃത്വത്തിന്റെ സംരക്ഷണവും സംഹാരവും ദേവൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ആഭരണങ്ങൾ ധരിക്കുന്നു. മാത്രമല്ല ശിവനുമായി ബന്ധപ്പെട്ട നാഗം പോലുള്ള ആഭരണങ്ങളും ധരിക്കുന്നു. അതിനാൽ ഭഗവത്ഗീതയുടെ പതിനൊന്നാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ വെങ്കിടേശ്വരൻ വിശ്വരൂപത്തെ അല്ലെങ്കിൽ സാർവത്രിക രൂപത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് അനുയായികൾ വിശ്വസിക്കുന്നു. ഇത് ദൈവത്തിന്റെ എല്ലാ രൂപങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി കേട്ടോ. വെങ്കിടേശ്വര ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം കേട്ടോ. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.